നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിനടുത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒന്നേകാൽ ഏക്കർ സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത്. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞും തണുപ്പൊക്കെയുള്ളൊരു സ്ഥലമാണിത്. നിലവിൽ നമ്മുടെ ഈ സൈറ്റിലുള്ള വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. ഫാമൊക്കെ ചെയ്യുവാനാണേലും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ നമുക്കൊരു തോടുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും ഏലവും കൊക്കോയും റബ്ബറൊക്കെയാണ് കേട്ടോ. ഈ സ്ഥലത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് കരിമ്പൻ വാട്ടർഫാൾ ഉള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുറച്ച് ജാതിയുണ്ട്, അതുപോലെ കുറച്ച് തെങ്ങുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. അതുപോലെ തന്നെ ഒത്തിരി തൈക്കൊടി ഇട്ടിട്ടുണ്ട് ഇതിൽ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല ഉള്ളത്. നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ കൂടെയാണ് കേട്ടോ തോട് ഒഴുകുന്നത്. ഈ തോട് ഒഴുകി ചെന്നാണ് കരിമ്പൻകുത്തിലേക്ക് ചെല്ലുന്നത്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെറിയ ചെരിവുള്ള ഭൂമിയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവുള്ള ഭൂമിയല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യുവാനും അതുപോലെ തന്നെ ബിൽഡിങ്ങൊക്കെ ചെയ്യാനും പറ്റുന്ന രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ. ഈ കാണുന്ന തോടാണ് കേട്ടോ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്നത്. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
ഇടുക്കി ഡാമിലത്തെ വെള്ളമെന്ന് പറഞ്ഞാൽ.
ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.